സസ്യങ്ങൾക്ക് വംശം നിലനിർത്തുവാൻ അതിന്റെ വിത്തിനെ വിതരണം നടത്തണം. അതിന് സസ്യങ്ങളൊരു തന്ത്രം പ്രയോഗിച്ചു. വിത്തിനെ മധുരമുള്ള പഴത്തിൽ പൊതിയുക. അങ്ങനെ ഈ പഴങ്ങൾ കഴിക്കുവാൻ വേണ്ടി വരുന്ന പക്ഷികളും മറ്റ് സസ്തിനികളും ഈ പഴത്തെ എടുത്ത് അകലെയുള്ള ഇടങ്ങളിലേക്ക് പോകുമ്പോൾ വിത്ത് അവിടെ വീണ് മുളക്കുന്നു. പരിപാടി കൊള്ളാം. പക്ഷെ എങ്ങനെയായിരിക്കും ഈ കഴിവ് സസ്യങ്ങൾക്ക് ലഭിച്ചത്? 14 കോടി വർഷം മുമ്പുള്ള കാലം. അന്നാണ് ലോകത്താദ്യമായി വലിപ്പമുള്ള ഡൈനോസറുകൾ പ്രത്യക്ഷപ്പെട്ടത്. 40 അടി ഉയരവും 70,000 കിലോ വരെ ഭാരമുള്ള ഡൈനോസറുകൾ വന്നപ്പോൾ പണി കിട്ടിയ ഒരാളുണ്ട്. വലിയ മരങ്ങൾ. മരങ്ങൾ ഭൂമിയിൽ ആദ്യമായി പ്രത്യക്ഷപ്പെട്ടപ്പോൾ അന്ന് മരങ്ങളുടെ വളർച്ചയെ തടയുവാൻ ആരുമില്ലായിരുന്നു. അതുകൊണ്ട് വൃക്ഷങ്ങൾ ഭൂമി മുഴുവൻ പടർന്നു പന്തലിച്ചു. എന്നാൽ ഇപ്പോൾ തടിമാടന്മാരായ ഡൈനോസറുകൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. തുടർന്ന് അടുത്ത 7 കോടി വർഷം കൊണ്ട് ഈ ഡൈനോസറുകൾ ഭൂമിയെ അടിച്ചു നിരപ്പാക്കി. വലിയ വൃക്ഷങ്ങളുടെ എണ്ണത്തിൽ കുറവുണ്ടായി. പുതിയ ആവാസ വ്യവസ്ഥ തന്നെ ഉണ്ടായി. ഇങ്ങനെയുണ്ടായ പുതിയ ആവാസ വ്യവസ്ഥയിൽ അതിജീവിച്ചവർ ആരാണെന്നറിയാമോ? ചെറിയ പൂ പൂക്കുന്ന സസ്യങ്ങൾ. ചെറു പ്രാണികൾ ഈ പൂവിനെ ചുറ്റി തേൻ കുടിക്കുവാൻ തുടങ്ങി. കൂടാതെ ഇവയിൽ കൂടുതൽ തേനുള്ള, കാണുവാൻ ഭംഗിയുള്ള പൂവുകളെ മാത്രം തിരഞ്ഞു പിടിച്ച് തേൻ കുടിച്ചപ്പോൾ അവിടെ സെലക്റ്റീവ് ബ്രീഡിംഗ് നടന്നു. കൃത്യമായി പറഞ്ഞാൽ കൂടുതൽ ഭംഗിയുള്ള തേനുള്ള ചെടികളിൽ മാത്രം പരാഗണം നടക്കുകയും കോടിക്കണക്കിന് വർഷം കൊണ്ടുണ്ടായ സെലക്റ്റീവ് ബ്രീഡിംഗ് കാരണം ലോകത്തിൽ പൂ പൂക്കുന്ന ചെടികളെല്ലാം അതിസുന്ദരമായി. ഇതേ കാലത്ത് തന്നെ സസ്തനികളിൽ ചിലർ പഴങ്ങളിലും സെലക്റ്റീവ് ബ്രീഡിംഗ് നടത്തിയിരുന്നു. കൂടുതൽ വലിപ്പമുള്ള രുചിയുള്ള പഴങ്ങൾ ലഭിച്ചിരുന്ന മരങ്ങളിൽ നിന്ന് മാത്രം സസ്തനികൾ കൂടുതൽ വിത്ത് വിതരണം നടത്തി. അങ്ങനെ കോടിക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് സെലക്റ്റീവ് ബ്രീഡിംഗ് കാരണം വലിപ്പമുള്ള പഴങ്ങളുണ്ടായി. ഇനി ഞാൻ മറ്റൊരു ചെടിയെ പരിചയപ്പെടുത്തി തരാം. ഈ ചെടി ഇന്നത്തെ ആമസോൺ കാടുകളിലെ ചതുപ്പ് നിലത്താണ് വളരുന്നത്. ചതുപ്പ് നിലമാണെങ്കിൽ മറ്റൊരു പ്രശ്നമുണ്ട്. ചെടികൾക്ക് ആവശ്യമുള്ളത്ര പോഷകം മണ്ണിലൂടെ ലഭിക്കില്ല. അതുകൊണ്ട് ഈ ചെടി ഒരു പരിഹാരം കണ്ടെത്തി. ഭക്ഷണം തേടി അരികിൽ വരുന്ന പ്രാണികളെ ഇല കൊണ്ട് ചുറ്റിപ്പൊതിയുക. എന്നിട്ട് ഉള്ളിൽ കുടുങ്ങി ജീവൻ രക്ഷാർത്ഥം ചലിച്ചുകൊണ്ടിരിക്കുന്ന ജീവിയെ ചലിക്കാതെ നിർത്തുവാൻ ഒരു പശ പോലെയുള്ള ദ്രാവകമിട്ട് മൂടുക. ദ്രാവകം മൂടി ശ്വാസം കിട്ടാതെ ആ ജീവി മരിച്ച ശേഷം ഇലയുടെ ഉള്ളിൽ നിന്ന് സൂചിമുന ഉയർന്നു വന്ന് പ്രാണിയുടെ ശരീരത്തിൽ തുളച്ചു കയറും. അതിലൂടെ പ്രാണിയുടെ ശരീരത്തിൽ ദ്രാവകം കയറ്റി അതിന്റെ കോശങ്ങളെ വിഘടിപ്പിക്കും. എന്നിട്ട് ചെടിക്ക് ആവശ്യമുള്ള നൈട്രജൻ ഉൾപ്പെടെയുള്ള പോഷകങ്ങൾ ചെടി വലിച്ചെടുക്കുകയും ചെയ്യും. മണ്ണിലൂടെ ലഭിക്കാത്ത നൈട്രജൻ ആ ചെടി താൻ കുടുക്കിയ കെണിയിൽ വീണ ഒരു ജീവിയിൽ നിന്നും വലിച്ചെടുത്തിരിക്കുന്നു. അതിജീവനം.
ഞാൻ പറഞ്ഞത് വീനസ് ഫ്ലൈ ട്രാപ്പ് പ്ലാന്റിനെ കുറിച്ചാണ്. എങ്ങനെയാണ് ഈ ചെടികൾക്ക് ഈ കഴിവുകൾ പരിണാമത്തിലൂടെ ലഭിച്ചത്? അറിയില്ല.